വെടിക്കോപ്പ് സംഭരണത്തിനും വെടിമരുന്ന് പ്രയോഗത്തിനും ജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാകുമ്പോൾ ഏത് തരത്തിലുള്ള നിയന്ത്രണം കൊണ്ടുവരണം എന്നുള്ളതൊരു ചോദ്യമാണ്. അതേസമയം അത്തരം നിയന്ത്രണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഉത്സവങ്ങളുടെ ശോഭ കെടുത്തുന്നു എന്നുള്ള ആരോപണം ഒരു വശത്ത്, മറുവശത്ത് ശക്തമാകുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതിൽ കൂടിയാണ് ന്യൂസ് ലെൻസ് ഈ വിഷയം പരിശോധിക്കുന്നത്. ഉത്സവകാലമാകുമ്പോൾ അത് ഏത് തരത്തിലുള്ള ഒരു ബാലൻസിംഗ് ആയിരിക്കണം ഇതിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രയോഗവുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഹെറിറ്റേജ് ആനിമൽ ടാസ്ക് ഫോഴ്സ് ഭാരവാഹി കൂടിയായ ശ്രീ വെങ്കിടാചലം നമുക്കൊപ്പം ചേരുന്നു. ശ്രീ വെങ്കിടാചലം, വെടിക്കെട്ട് മരുന്ന് പ്രയോഗവുമായി ബന്ധപ്പെട്ടുള്ള മരട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഒരു വിഷയം അത് തൃപ്പൂണിത്തുറ അപകടത്തിന്റെ പശ്ചാത്തലത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം കടുത്ത നിർദ്ദേശത്തിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷെ അതൊരു ജനറൽ ആയിട്ടുള്ള ഒരു വിഷയമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ? പല ക്ഷേത്ര ഉത്സവങ്ങളും കൃത്യമായ രീതിയിൽ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കാറുള്ളത് എന്നുള്ളൊരു അവകാശവാദമുണ്ട്. ഏത് തരത്തിൽ താങ്കൾ നിരീക്ഷിക്കുന്നു അതിനെ?
ഈ ഇതിനെക്കുറിച്ച് പറയുമ്പോ ഈ ആനകളുടെ പീഡനവുമായി അനുബന്ധിച്ചാണ് ഞങ്ങൾ ആദ്യം നിയമ സംവിധാനങ്ങളുടെ ഇടപെടാൻ തുടങ്ങിയത്. അപ്പൊ ഞങ്ങൾ കണ്ടൊരു വേറെ സംഭവം എന്താ വെച്ചാല്, ഈ ആനയെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്ന ഒരു സാധനമാണ് ഉത്സവ സ്ഥലത്തെ വെടിക്കെട്ട്. ഈ വെടിക്കെട്ട് മനുഷ്യന്മാരെ അവർക്ക് തോന്നുന്ന പോലെ നടത്തുക എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ അനുസരിച്ച് ഞങ്ങൾ അതിനെതിരെ കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തു കൊടുത്തു വന്നപ്പോ ഞങ്ങളുടെ ഈ പ്രവർത്തനം പകുതി സമയം ആനകൾക്ക് വേണ്ടിയും പകുതി സമയം പടക്ക നിരോധനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കേണ്ട അവസ്ഥയായി പോയി. പ്രധാനമായിട്ടും ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നലത്തെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ്. ഇന്നലെ കേരളത്തിലെ ഹൈക്കോടതിയിലത്തെ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ഡിവിഷൻ ബെഞ്ച് വിധിച്ച വിധി കേരളത്തില് ദൂരവ്യാപകമായിട്ടുള്ള ബലം ഉണ്ടാക്കുന്നതാണ്. സംഭവം മരടിനെ മാത്രം ബാധിക്കുന്നതല്ല. കാരണം എന്താ വെച്ചാല് ഈ മരടുകാരിന്നലെ കോടതി പോയത് യഥാർത്ഥത്തിൽ അവർക്ക് അവിടെ ഉത്സവ fireworks നടത്തണമെന്ന് ആവശ്യപ്പെടാനല്ല. എന്നുവെച്ചാൽ ഉത്സവ fireworks നടത്തണം എന്നുള്ള അവരുടെ ആവശ്യത്തെ സിംഗിൾ ബെഞ്ച് സ്ലാബ് ഇട്ട് മൂടി അറബിക്കടലിൽ തള്ളി. എന്താ കാരണം വെച്ചാല് അവര് മുൻകാലങ്ങളില് സിംഗിൾ ബെഞ്ചിൽ നിന്ന് പല വിധിയും വാങ്ങിച്ച് അവിടെ പല പടക്കം പൊട്ടിക്കുമ്പോൾ നിയമവിരുദ്ധം ഉണ്ടാക്കിയിട്ട് നിരവധി കേസുകൾ അവിടുത്തെ സംഘാടകർക്കെതിരെ മുന്നേ തന്നെ ഉണ്ട്. എന്നിട്ട് അവർ വീണ്ടും പോയിട്ട് ചോദിച്ചപ്പോ കോടതി പറഞ്ഞത് നിങ്ങളുടെ അവിടെ ഒന്നാമത് സ്ഥല സൗകര്യമില്ല, നൂറ് മീറ്റർ ഗ്യാപ്പ് ആൾക്കാരെ മാറ്റി നിർത്താൻ പറ്റില്ല, ആശുപത്രി സ്കൂള് ഇതിന്റെ ഒക്കെ ഇരുന്നൂറ്റമ്പത് മീറ്റർ ചുറ്റുള്ളവർ പൊട്ടിക്കാൻ പറ്റില്ല, മാത്രമല്ല നിങ്ങളവിടെ പടക്കം പൊട്ടിക്കാനായിട്ടുള്ള ഒരു സംവിധാനവും ഇല്ലെന്ന് ഫയർ ഡിപ്പാർട്ട്മെന്റും പോലീസും കലക്ടറും പറഞ്ഞിട്ടുള്ളതിനാൽ നിങ്ങൾക്ക് ഉത്സവ fireworks നടത്താനുള്ള അധികാരമില്ല എന്നാണ് അന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. അതിനെതിരെ ഇവര് ഇന്നലെ ഡിവിഷൻ ബെഞ്ചിൽ പോയിട്ട് അവര് ഉത്സവ fireworks നടത്തണം എന്നല്ല ആവശ്യപ്പെട്ടെ. അവരാവശ്യപ്പെട്ടത് കഥന പൊട്ടിക്കാനായിട്ട് ആചാരം ലംഘിക്കാത്ത രീതിയിൽ കഥന പൊട്ടിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോ ഡിവിഷൻ ബെഞ്ച് വളരെ വ്യക്തമായിട്ട് അവരുടെ മുഖത്താട്ടുന്ന രീതിയിൽ പറഞ്ഞത് ആചാരം സംരക്ഷിക്കാനായിട്ട് കഥന പൊട്ടിക്കണേ നിങ്ങൾ ഇവിടെ അല്ല വരേണ്ടത്, സിംഗിൾ ബെഞ്ചിൽ പോ. സിംഗിൾ ബെഞ്ചിൽ പോയിട്ട് അവിടുന്ന് ക്ലാരിഫിക്കേഷൻ വാങ്ങിന്ന് പറഞ്ഞു. ഇതിന്റെ പ്രധാന കാരണം എന്താ വെച്ചാല് ഈ വെടിക്കെട്ട് എന്നുള്ള വാക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, fireworks മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വെടിക്കെട്ട് പഴയൊരു ഭാഷയാണ്.
പുതിയ നിയമം വന്നവര് വെടിക്കെട്ടില്ലാതായി. ശരിക്ക് ഈ തൃശ്ശൂർ പൂരത്തിന് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിൽ മാത്രമാണ് ഇരുന്നൂറ് മീറ്റർ അകലേക്ക് ആളുകളെ മാറ്റി നിർത്തി പടക്കം പൊട്ടിക്കാനും അങ്ങനെ പൊട്ടിക്കുന്ന സാധനങ്ങൾ സുഖമായിട്ട് ശേഖരിച്ചു വെക്കാനായിട്ടുള്ള സ്ഥിര സ്വഭാവമുള്ളൊരു ഒരു ഒരു വെടിപ്പുര എന്ന് പറയുന്ന മാഗസീനുള്ളത്. അല്ലാത്ത എല്ലാ സാധനങ്ങളും ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാല് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെയും പോലീസുകാരെയും കൈക്കൂലി കൊടുത്ത് വസ്താക്കിയിട്ട് ഞങ്ങള് സുരക്ഷിതമായിട്ട് വെടിക്കെട്ട് പൊട്ടിച്ചോളാന്ന് പറഞ്ഞിട്ട് കളക്ടറെ ഒരു അനുമതി വാങ്ങിച്ചുകൊണ്ടുപോയി. ഈ കളക്ടറാണെങ്കിൽ അനുമതി കൊടുക്കുന്നത് വളരെ രസകരമായിട്ടൊരു സംഭവമാണ്, അതിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഈ കളക്ടർക്ക് എക്സ്പ്ലോസീവ് വകുപ്പുകാർ അനുമതി കൊടുത്തിട്ടുള്ളത് കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ് എന്നിവ പതിനഞ്ച് കിലോന്റെ വെടിക്കോപ്പ് ഉപയോഗിച്ചുണ്ടാക്കാനായിട്ട് അനുവദിക്കാവുന്ന ലൈസൻസാണ് കളക്ടർമാർ കൊടുക്കുന്നത്. അങ്ങനെ ആ മൂന്ന് സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് ലൈസൻസേ കളക്ടർ കൊടുക്കുന്നുള്ളൂ. പക്ഷെ പല കളക്ടർമാരും നിങ്ങൾ പതിനഞ്ച് കിലോന്റെ ലൈസൻസ് വെച്ചിട്ട് പൊട്ടിച്ചോ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കണ എന്താ വെച്ചാല് നിയമവിരുദ്ധമായിട്ടുള്ള ഗുണ്ട്, കുഴിമിന്നല്, അമിട്ട് ഇതൊക്കെയാണ് പലയിടത്തും കൊണ്ടുവന്ന് പൊട്ടി. ഇതൊരു കണ്ണടക്കലാണ്. ലോ
അതായത് അതായത് ഞാൻ ചോദിക്കുന്നത്, പലയിടത്തും ജില്ലാ ഭരണകൂടം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം അനാസ്ഥ നടക്കുന്നത്. ഇങ്ങനൊരു അപകടങ്ങളിലേക്ക് പോകുമ്പോൾ കൃത്യമായ രീതിയിൽ ജില്ലാ ഭരണകൂടങ്ങൾ ഇത് അറിയുന്നുണ്ട്. അതിനുശേഷം ജില്ലാ ഭരണകൂടം കണ്ണിൽ പൊടിയിടുന്ന രീതിയിലേക്ക് കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുക, സ്വാഭാവികമായിട്ട് അതിന് നിരോധനം ഏർപ്പെടുത്തുക, അതാണ് സംഭവിക്കുന്നത്.
അതെ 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 ഇതിവിടെ എന്താ വെച്ചാല് ഈ ജില്ലാ കളക്ടർമാര് പറയണ എന്താ വെച്ചാല് പതിനഞ്ച് കിലോയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് കമ്പിത്തിരി, മത്താപ്പ്, പൂത്തിരിയാണ്, അത് കത്തിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന കടലാസിന്റെ മറവില് ലോക്കൽ പോലീസും അവിടുത്തെ രാഷ്ട്രീയക്കാരും എം എൽ എമാരും കൗൺസിലർമാരും എം പിമാരും ചേർന്നിട്ട് ചില റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉത്സവ കമ്മിറ്റി കയറിയിരുന്നിട്ട് റിട്ടയേർഡ് എ ഡി എമ്മാരടക്കമുള്ള ഒരു ഉത്സവ കമ്മിറ്റി കയറിയിരുന്നിട്ട് അവിടെ ചെയ്യണ എന്താ വെച്ചാല് തൃശ്ശൂർ പൂരത്തിന് മാത്രം പൊട്ടിക്കാൻ അനുവാദം പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഇനങ്ങളായിട്ടുള്ള ഗുണ്ട്, കുഴിമിന്നൽ, അമിട്ട് എന്നിവ രഹസ്യമായിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് കത്തിക്കലാണ് നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ ഇതിന് ഒരു പരിധി വരെ ഇവിടുത്തെ കോടതികളും അനുകൂലമായിരുന്നു. ഈ കോടതികളിപ്പോ വ്യക്തമായിട്ട് നിയമം നടപ്പിലാക്കണമെന്ന് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറയാൻ കാരണം ഈ എല്ലാ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് എല്ലാ പോലീസുകാരുടെയും മുമ്പിൽ വെച്ചിട്ട് എല്ലാ കളക്ടർമാരുടെയും മുമ്പിൽ വെച്ചിട്ട് ഈ എറണാകുളത്ത് കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച ഉണ്ടായ ഭീകര പൊട്ടിത്തെറിയാണ്. അവിടെ ശനി ഞായർ പടക്കം പൊട്ടി. അവിടുത്തെ പോലീസുകാരോ
അതെ, ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെ കേസെടുക്കുക, അത് പോലീസാണെങ്കിലും മനുഷ്യാവകാശ കമ്മീഷൻ ആണെങ്കിലും അതൊരല്പം കടന്ന കൈയല്ലേ? പക്ഷേ
ഒരു കാരണമല്ല. എന്താ കാരണം വെച്ചാല് ഈ വെടിക്കെട്ടിന് അനുമതി കൊടുക്കുന്നത് ഈ മാധ്യമപ്രവർത്തകരടക്കം അറിയേണ്ട ഒരു വിഷയമാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ വെടിക്കെട്ടിന് അനുമതി കൊടുത്തു എന്ന് മാത്രം നിങ്ങൾ വാർത്ത എഴുതിക്കോളും. പക്ഷെ അതിൽ എഴുതുന്ന സംഭവം എന്താ വെച്ചാല് it is a controlled explosion. Controlled explosion ആണ് ഈ കളക്ടർ ഡിസ്പേഴ്സൻസ് കൊടുക്കുന്നത്. പൊട്ടിത്തെറിയാണ് ഉണ്ടാവുക. കൺട്രോൾഡ് എക്സ്പ്ലോഷൻ ആണ് പടക്കം പൊട്ടിക്കാനായിട്ടുള്ള ആളുകൾക്ക് ആഹ്ലാദിക്കാനായിട്ടുള്ള അനുമതിയല്ല. പല ടി വി മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ടിന് അനുമതി കൊടുത്തു, ഉത്രാളി പൂരത്തിന് വെടിക്കെട്ടിന് അനുമതി കൊടുത്തു കൊണ്ട് വാർത്ത കൊടുക്കും. പക്ഷെ അത് അനുമതിയല്ല.
കൺട്രോൾഡ് എക്സ്പ്ലോഷനാണ്. പോലീസുകാരെ ആളുകളോട് മാറ്റി നിർത്തി എന്തും സംഭവിക്കാം, ആരും മരിക്കാം, എല്ലാവരും മാറി നിന്നോന്നിട്ട് പടക്കത്തിന് തീ കൊടുക്കുകയാണ്. പണ്ട് കാലത്ത് തൃശ്ശൂരുള്ള പഴയ പത്രപ്രവർത്തകര് വെടിക്കെട്ടിന്റെ വാർത്ത എഴുതുമ്പോൾ ഒരു വാചകം എഴുതും, ഇത് കൈവിട്ട കളിയാണെന്ന് എഴുതും. കൈവിട്ട കളി എന്ന് പറഞ്ഞാൽ കൈകൊണ്ടുണ്ടാക്കിയ പടക്കത്തിന് തീ കൊടുത്താൽ ആ പടക്കം എവിടെ വേണമെങ്കിൽ പോയി പൊട്ടും. കൈവിട്ട കളിയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് വേണം മാധ്യമപ്രവർത്തകർ ഇത് റിപ്പോർട്ട് ചെയ്യാൻ. കാരണം എന്താ വെച്ചാല് ഇത് ജീവൻ കയ്യിൽ വെച്ചിട്ടുള്ള പണിയാണ്.
പക്ഷേ അല്ല, പക്ഷേ ഇത് ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇത് ഒഴിവാക്കി നിർത്താൻ കഴിയില്ല എന്ന് ഇത്രയും വലിയ അപകടങ്ങളെല്ലാം നടക്കുമ്പോൾ സാക്ഷിയാകുന്ന ജനക്കൂട്ടം തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
പടക്കം കത്തിച്ച് വിട്ടാൽ ആർക്ക് വേണമെങ്കിൽ അപകടം ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ ഇത് വെടിക്കെട്ട് ഒഴിവാക്കിയിട്ട്, പറഞ്ഞ പോലെ fireworks എന്നൊരു പേര് തന്നെ എടുത്താൽ അത് ഒഴിവാക്കിയിട്ട് ഉത്സവങ്ങൾ നടത്തുന്നത് ഏത് തരത്തിലാണ്, വലിയ രീതിയിൽ ശോഭ കെടുത്തുന്നു എന്നുള്ളൊരു പ്രതിഷേധമൊക്കെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുമല്ലോ.
ജന ജന
ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്തുകൊണ്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
ആ
അതിന് ഉം
ബാലൻസ് ചെയ്യാൻ പറ്റില്ല, ഇതൊരിക്കലും ബാലൻസ് ചെയ്യാൻ പറ്റില്ല. തൃശ്ശൂർ പൂരത്തിന്റെ തേക്കിൻകാട് മൈതാനത്തിലുള്ളതുപോലെ ഇരുന്നൂറ് മീറ്റർ അകലത്തിലേക്ക് ആളുകൾ നീക്കി നിർത്താൻ പാകത്തിന് എക്സ്പ്ലോസീവുകാരും പോലീസും കലക്ടറും നേരിട്ട് വന്ന് നിന്ന് കൺട്രോൾഡ് എക്സ്പ്ലോഷൻ ആണെന്ന് തുറന്നു പറഞ്ഞ് പൊട്ടിക്കാൻ സ്ഥല സൗകര്യമുള്ള സ്ഥലത്ത് മാത്രം ഇവർ പടക്കം പൊട്ടിച്ചാൽ മതി. അല്ലാത്ത സ്ഥലത്ത് ഇവർ പടക്കം പൊട്ടിക്കുന്നത് ജീവന് ഭീഷണിയാണെന്ന് മാത്രമല്ല, ഇവർക്ക് സംരക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ ആളുകൾക്ക് നഷ്ടമുണ്ടാവും. അതുകൊണ്ട് ഈ പടക്കം പൊട്ടിക്കല് ഞങ്ങളുടെ ജന്മാവകാശമാണെന്ന് ഈ ഉത്സവ സംഘാടകര് പറയുന്നത് നിർത്തണം. കാരണം എന്താ വെച്ചാല് രണ്ടായിരത്തി പതിനാറില് ഏപ്രിൽ പത്താം തീയതിയാണ് പുറ്റിങ്ങൽ അപകടം ഉണ്ടായത്. പുറ്റിങ്ങൽ അപകടം ഉണ്ടായി നൂറ്റി പതിനൊന്ന് പേര് മരിച്ചു, അഞ്ഞൂറ്റി അറുപത് പേർക്ക് പരിക്കേറ്റു, എഴുന്നൂറിലധികം വീടുകൾ തകർന്നു. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഇവിടെ വന്ന് നോക്കിയപ്പോ ഇവിടെ ഈ കളക്ടർമാരും എസ് പിമാരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഉത്സവ സംഘാടകരും ഉത്സവ മാഫിയുമായിട്ട് കൂട്ടുന്ന ജനങ്ങളെ കൊല്ലുന്ന കാര്യം തീരുമാനിച്ചത്. അപ്പോഴാണ് ആദ്യമായിട്ട് ഈ കേരളത്തിൽ പൊട്ടിക്കുന്ന ഈ ഗുണ്ടും ഡൈനാമിറ്റും കുഴിമിന്നലും നിയമവിരുദ്ധമാണെന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചത്. ആ നിയമം പണ്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഇവര് തൃശ്ശൂർ പൂരത്തിന് ചെയ്യുന്ന പോലെ ഇരുന്നൂറ് മീറ്റർ കളിക്ക് ആൾക്കാരെ മാറ്റി നിർത്തി സ്ഥിരമായിട്ടുള്ളൊരു വെടിക്കെട്ട് പുര അവിടെ ഉണ്ടായ സ്ഥലത്ത്.
ഒന്ന് ഒന്ന് ദയവായിട്ട് ഒന്ന് തുടരണം ശ്രീ വെങ്കിടാചലം. ഒന്ന് തൃശൂർ പൂരം എക്സിബിഷൻ സെക്രട്ടറി ശ്രീ വിപിനും നമുക്കൊപ്പം ചേരുന്നു. തൃശൂർ പൂരം അടക്കം കൃത്യമായ രീതിയിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തുന്നതാണ്. ഇതിനകത്തൊരു ബാലൻസിങ്ങേ നടക്കുകയില്ല. വെടിമരുന്ന് പ്രയോഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് മുഴുവൻ അനാസ്ഥയാണ് എന്നുള്ളൊരു ആരോപണം കൂടിയാണ് ശ്രീ വെങ്കിടാചലത്തിന്റെ ഭാഗത്തുനിന്നുള്ളത്. താങ്കൾ കേട്ടിരിക്കും.